ഹായ്, ഇന്നലെ വൈകുന്നേരം കത്തി നല്ല തേച്ച് എന്തിനും നിൽക്കണ അറിയുമോ? ഇതാ ഉച്ചെത്തുമ്പോൾ ഒന്ന് കിട്ടിയിട്ടാ കൊണ്ടുവന്നിട്ടാ. എന്താണ് അറിയുമോ? മാങ്ങപ്പഴമാണ്, ബംഗനപ്പള്ളി മാങ്ങപ്പഴം പറയും കേട്ടോ അതിൻ്റെ പേര്. ഇതുണ്ടല്ലോ, ആദ്യം ഈ വർഷത്തെ മാങ്ങപ്പഴം ആദ്യം കഴിക്കുന്നത് ഞങ്ങളാണ് കേട്ടാ. ഇത് നന്നായി പീസ് പീസായി അരിഞ്ഞിട്ടുണ്ട്. കഴിച്ചിട്ടുണ്ടല്ലോ, നല്ല മധുരമുണ്ട് കേട്ടാ. ഞാൻ മാത്രമല്ല, ഇതാ അമ്മയ്ക്ക് ഒരു പീസ് കൊടുത്തു. അമ്മയും കഴിച്ച് സൂപ്പറാണ് പറഞ്ഞിട്ടാ. പിന്നെ അപ്പൂനും കുറച്ച് കൊടുത്തു കേട്ടാ. അപ്പൂനും കഴിച്ചു, അപ്പും സൂപ്പറാണ് പറഞ്ഞു. സ്കൂൾ വിട്ട് വന്നതേ ഉള്ളൂ അപ്പു. പിന്നെ വൈഫ് കൊടുത്ത് അവരും എല്ലാവരും കഴിച്ചിട്ടാ. ഇന്നേക്ക് രാവിലെ ഉണ്ടല്ലോ തോട്ടിയും പിടിച്ച് നിൽക്കുന്നുണ്ടാ. തോപ്പി തേങ്ങ ഇടുന്ന ആ തോട്ടി പിടിച്ച് നിൽക്കണ്ടാ. എന്തിനാറിയുമോ? കാലത്ത് മാങ്ങ വലിക്കാൻ തന്നെ കേട്ടാ. വലിച്ച് നിറയെ വലിച്ചിട്ടാ. ഇതാ വലിച്ചിട്ടില്ലേ, ഒന്നല്ല നിറയെ വലിച്ചു. രണ്ടാളുണ്ട്, രണ്ടാൾക്ക് പങ്കെടുത്ത് കേട്ടാ. വീട്ടിൽ വന്നിട്ട് കൊടുത്ത് കാണിച്ചപ്പോണ്ടല്ലോ അമ്മ പറയാണ്, എടുത്ത് വീഡിയോ എടു, തോപ്പുകാരൻ നോക്കി നിന്നെ വക്കാണിക്കും പറയാം കേട്ടാ. പിന്നെ കാലത്തെ സ്പെഷ്യൽ വന്നിട്ട് ചോറും ചെറുപയർ കടഞ്ഞത് കേട്ടാ. അതുമാത്രമല്ല ഇനിയൊരു സ്പെഷ്യലും കൂടി ഉണ്ട്. എന്താണതാ? മസാല ഓംപ്ലേറ്റ് ആണ് കേട്ടാ. കാലത്തെ സ്പെഷ്യൽ ഇതാണ്, ചെറുപയർ ചാറും മസാല ഓംപ്ലേറ്റ് കഴിച്ചാൽ സൂപ്പറാണ് കേട്ടാ. നിങ്ങളുടെ വീട്ടിൽ നിന്ന് കാലത്ത് എന്താണ് സ്പെഷ്യൽ പറയാം. ഓക്കെ.